അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇത് സഹോദരന്മാർ കൂടുതലും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണെങ്കിലും പ്രിയപ്പെട്ട സഹോദരിമാർ കൂടി ഇത് മനസ്സിലാക്കി നിങ്ങളുടെ വീട്ടിലുള്ള പുരുഷന്മാർക്ക് ഇത് മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന അറിവ് അവർക്ക് കൂടി പകർന്നു നൽകണം. ഇന്നത്തെ വിഷയം ഒരു പുരുഷന്റെ മനസ്സിൽ ഉണ്ടാകേണ്ട സ്ത്രീകൾ ഏതെല്ലാം സ്ത്രീകളാണ് എന്നതിനെക്കുറിച്ചാണല്ലോ. അപ്പോൾ അതിൽ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു പുരുഷന്റെ മനസ്സിൽ ഉണ്ടാകേണ്ടത് ആദ്യമായിട്ട് അവൻ്റെ ഉമ്മ, ഉമ്മയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു പുരുഷന്റെ മനസ്സിൽ അവനക്ക് ഉമ്മയുടെ സ്ഥാനം, ആ സ്ഥാനം എത്ര വർണ്ണിച്ചാലും മതിയാകില്ല. അവൻ്റെ മനസ്സിൽ ഉമ്മക്ക് എപ്പോഴും കൊടുക്കേണ്ട ആ സ്ഥാനത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. അത്രത്തോളമാണ്. ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ വർണ്ണിച്ചാലും മതി വരില്ല, അത്രത്തോളമാണ്. അവൻ ഉമ്മയെ പൊന്നുപോലെ നോക്കണം. അവനെ ചെറുപ്പത്തിൽ മുലപ്പാൽ കൊടുത്ത് വളർത്തി ഒരു നല്ല ഒരു ആരോഗ്യത്തിൽ നല്ലൊരു രീതിയിൽ അവനെ എത്തിച്ചെങ്കിൽ അതിലെ ഏറ്റവും വലിയ പങ്ക്, ഏറ്റവും വലിയ ഒന്നാമത്തെ പ്രധാന പങ്ക് അവൻ്റെ ഉമ്മാക്കാണ്. അതുകൊണ്ട് ഉമ്മയെ പൊന്നുപോലെ നോക്കുക, ഉമ്മയെ പൊന്നുപോലെ ലാളിച്ച് നോക്കുക, സ്നേഹിക്കുക, ഓമനിക്കുക. ഉമ്മയെ പൊന്നുപോലെ നോക്കുക. അവൻ്റെ മനസ്സിൽ ഉമ്മാക്ക് പ്രധാനമായിട്ടും ഒരു സ്ഥാനം നൽകുക. ഉമ്മാക്ക് നല്ല ഒരു സ്ഥാനം, നല്ല നല്ല സ്ഥാനം ഉമ്മാക്ക് അവൻ്റെ മനസ്സിൽ നൽകുക. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് അവൻ്റെ ഭാര്യയ്ക്കുള്ള സ്ഥാനമാണ്. അവൻ്റെ മനസ്സിൽ വസിക്കേണ്ട മറ്റൊരു വിഭാഗം സ്ത്രീകൾ എന്ന് പറയുന്നത്, മറ്റൊരു സ്ത്രീ എന്ന് പറയുന്നത് അവൻ്റെ ഭാര്യയാണ്. സ്ത്രീകളല്ല, സ്ത്രീ. അടുത്ത സ്ത്രീ ഭാര്യയാണ്. ഭാര്യയ്ക്കും ഇതുപോലെ തന്നെ ഉമ്മാക്ക് കൊടുക്കുന്നത് പോലെ തന്നെ അവൻ്റെ ഭാര്യയ്ക്കും അവൻ്റെ മനസ്സിൽ സ്ഥാനം കൊടുക്കണം. അവൻ്റെ മനസ്സിൽ വസിക്കേണ്ട സ്ത്രീകളിൽ ഒന്ന് ഉമ്മയാണ്, രണ്ട് ഭാര്യയാണ്. ഇത് പ്രത്യേകം എടുത്തു പറയുകയാണ്. അല്ലാതെ മറ്റു ഒരു സ്ത്രീയും അവൻ്റെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. വിവാഹശേഷമായാലും വിവാഹത്തിന് മുമ്പാണെങ്കിൽ അവൻ്റെ ഉമ്മക്കുള്ള സ്ഥാനം, അവൻ്റെ പെങ്ങൾക്കുള്ള സ്ഥാനം, അതുപോലെ തന്നെ വിവാഹശേഷമാണെങ്കിൽ അവൻ്റെ ഉമ്മയ്ക്ക്, അവൻ്റെ ഭാര്യയ്ക്ക്, അവൻ്റെ പെങ്ങൾക്ക്. ഇനി അടുത്ത സ്ഥാനം എന്ന് പറയുന്നത് അത് തന്നെയാണ് പെങ്ങൾക്കുള്ള സ്ഥാനം. ഈ മൂന്ന് തരം സ്ത്രീകളാണ് അവൻ്റെ മനസ്സിൽ വസിക്കേണ്ടത്. ഒന്ന് അവൻ്റെ ഉമ്മ, പിന്നെ അവൻ്റെ ഭാര്യ, അതുപോലെ അവൻ്റെ പെങ്ങന്മാർ, പെങ്ങൾ. ഏ ഇങ്ങനെയുള്ള സ്ത്രീകളാണ് അവൻ്റെ മനസ്സിൽ വസിക്കേണ്ടത്. അല്ലാതെ മറ്റൊരു രീതിയിലുള്ള സ്ത്രീകളും അവൻ്റെ മനസ്സിൽ വസിക്കേണ്ടതില്ല, വസിക്കാൻ പാടില്ല. ഇവർക്ക് വേണ്ടിയിട്ടാണ് അവൻ്റെ മനസ്സിൽ, അവൻ്റെ മനസ്സിലുണ്ടാകേണ്ട സ്ത്രീകൾ ഈ സ്ത്രീകളാണ് അവൻ്റെ മനസ്സിൽ വസിക്കേണ്ടത്. അപ്പോൾ ഇത് പുരുഷന്മാർ പ്രത്യേകം മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട സഹോദരിമാരാണ് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വിഷയം, അതുപോലെ ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് പകർന്നു നൽകുക. നമ്മുടെ പുരുഷൻ നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ പടച്ചറബ് നന്നാക്കട്ടെ. വളരെ നല്ല ഒരു വിഷയമാണ് ഈ വിഷയം. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾ നമുക്ക് പഠിക്കാനും കേട്ട് മനസ്സിലാക്കാനൊക്കെ നമുക്ക് ഈ ചാനലിലൂടെ സാധിക്കും. പടച്ചറബ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.